അവസാനം ബി ജെ പി അവരുടെ രാഷ്ട്രീയ ഉദ്ദേശം പുറത്തു പറഞ്ഞു. അതും രാജ്യത്തിന്റെ പ്രധാന സഭയായ പാർലമെന്റിൽ. ഹിന്ദുക്കൾക്കായി ഞങ്ങൾ വിഭജനം നടത്തുമെന്ന്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ബി ജെ പി ഇതിനായി പെടാപ്പാടുപെടുന്നത്. അവസാനം ഉദ്ദേശം പരസ്യമാക്കി. ഹിന്ദുക്കൾക്ക് വേണ്ടി ബംഗാളും ജാർഖണ്ഡും വിഭജിച്ച പുതിയ കേന്ദ്രഭരണ പ്രദേശം രൂപീകരിക്കുമെന്ന് B J P M P Nishikant ദുബെയാണ് പറഞ്ഞിരിക്കുന്നത്. ഹിന്ദുക്കൾ രാജ്യത്ത് നിന്നും അപ്രത്യക്ഷമാകുന്നുവെന്നും ബി ജെ പി എം പിയുടെ വാദം. അങ്ങനെ വാദിച്ചു വരികയാണെങ്കിൽ ഇക്കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് എത്ര മുസ്ലിമുകളെയും ദളിതരെയും നിങ്ങൾ കൊന്നൊടുക്കിയിട്ടുണ്ടെന്നുള്ള കൃത്യമായ കണക്ക് നിങ്ങൾ ബോധിപ്പിച്ചിരിക്കണം. മാംസം കടത്തിയെന്ന കള്ളക്കേസുണ്ടാക്കി ഈ രാജ്യത്ത് ആരും ഒരു ഹിന്ദുവിനെ പോലും അടിച്ചു കൊന്നിട്ടില്ല, ആരും നാടുവിട്ട ചരിത്രവുമില്ല. പക്ഷേ നിങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ രാജ്യത്തെ മുസ്ലിമുകളോട്. മരിക്കും വരെ ചതച്ചരച്ചു കൊന്ന് വഴിയിലിട്ടിട്ടുണ്ട്. ആസാമിൽ ഇതിന് സമാനമായി എൻ ആർ സി നടപ്പിലാക്കണമെന്നും ദുബൈ ആവശ്യപ്പെടുന്നുണ്ട്. അതായത് ആര് ഏത് ജാതി മതം എന്ന് തിരിച്ചറിയാൻ ദേശീയ രേഖ ഉണ്ടാക്കണമെന്ന്. ജാർഖണ്ഡിലെ സന്താൽ പർഗനാസ് മേഖലയിലെ ആദിവാസികളുടെ എണ്ണത്തിൽ കുറവുണ്ടായി എന്നാണ് ദുബൈ പറയുന്നത്. പോഷകഗുണങ്ങളില്ലാത്ത ഭക്ഷണം കൊടുത്ത് പഠിക്കാൻ സമ്മതിക്കാതെ പഠിക്കാൻ പോയാൽ മുഖത്തടുപ്പിച്ചും കാല് കഴുകിച്ചും നിങ്ങളില്ലാതാക്കുന്ന ഉത്തരവാദിത്തം തിരിച്ചെടുത്ത് വിഭജനത്തിന്റെ കാരണമാക്കിയെടുക്കാനുള്ള കൂർമ്മ ബുദ്ധി സമ്മതിക്കുക തന്നെ വേണം. ബംഗ്ലാദേശിൽ നിന്നുമുള്ള അനധികൃത കുടിയേറ്റം തടയണമെന്നും ദുബൈ പറഞ്ഞിരിക്കുകയാണ്. മൽഡ, മുർഷിദാബാദ്, അരാരിയ, കിഷൻഗഞ്ച്, കതിഹാർ, സന്താൽ പർഗാനസ് എന്നീ പ്രദേശങ്ങളെ കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിക്കണമെന്നാണ് ദുബൈ ഉയർത്തുന്ന പ്രധാന ആവശ്യം. സന്താൽ പർഗാനാസ് ബീഹാറിൽ നിന്നും വിഭജിക്കപ്പെട്ട ജാർഖണ്ഡിന്റെ ഭാഗമായപ്പോൾ പ്രദേശത്തെ ജനസംഖ്യയുടെ അളവ് മുപ്പത്തിയാറ് ശതമാനവും ആദിവാസികൾ ആയിരുന്നു. എന്നാൽ ഇതിലിപ്പോൾ ഇരുപത്തി ആറ് ശതമാനമായി കുറഞ്ഞു എന്നാണ് ദുബൈയുടെ ആരോപണം. കുറവുണ്ടായ പത്ത് ശതമാനം ആദിവാസികൾ എവിടെ എന്ന് ദുബൈ ലോക്സഭയിൽ ചോദിക്കുന്നു. ബംഗ്ലാദേശിൽ നിന്നും കുടിയേറപ്പെട്ടവർ ആദിവാസി സ്ത്രീകൾ വിവാഹം കഴിക്കുന്നുണ്ടെന്നും B J P M P അവകാശപ്പെട്ടു വരികയാണ്. മതപരിവർത്തനത്തിനും വിവാഹത്തിനും അനുവാദം അനിവാര്യമാണെന്ന ലോ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്നും ദുബൈ ആവശ്യപ്പെട്ടു. താൻ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ബാധിക്കുന്നുവെന്ന് മാത്രമല്ല അർത്ഥമാക്കുന്നത്, രാജ്യത്തെ ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയവരെ കുടിയിരുത്തുകയാണെന്നും ദുബൈ പറയുന്നു. അങ്ങനെ ഉള്ളിലുള്ള വിഭജന മോഹം ബി ജെ പി പുറത്തിട്ടിരിക്കുകയാണ്. ഒരു എം പി പാർലമെന്റിൽ ഇങ്ങനെ ആരോപണം നടത്തണമെങ്കിൽ ഉറപ്പായും അയാൾക്ക് പാർട്ടിയുടെ സപ്പോർട്ട് ഇല്ല എന്നോ ബി ജെ പി നേതാക്കൾ ഇക്കാര്യം അറിഞ്ഞിട്ട് കൂടിയില്ല എന്നോ പറയാനാകില്ല. കാരണം ഇതിനു പിന്നിൽ ശക്തമായ ബി ജെ പി അജണ്ട അത് തന്നെയാണ് കാരണം.